ഈ വെള്ളത്തിൽ കൂടെ അപ്പുറത്താനുള്ള ഒരു ഫോർ വീൽ ഡ്രൈവിന്റെ ഒരു ശ്രമമാണ്. എത്രത്തോളം എത്തുമെന്നറിയില്ല. ഏതായാലും പിന്നെ പോകുന്നുണ്ട്. അവരെന്തായാലും നിങ്ങളുടെ ശ്രമം നടക്കട്ടെ, ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കാന്ന്. ഓക്കെ, പിന്നെ ഓക്കെ ഓക്കെ. ഏതായാലും നോക്കാം, ഇത് ഇവര് ഒരു ശ്രമം നടത്തുന്നുണ്ട്, നോക്കാം ഏതായാലും. ഓക്കെ, ഇതാ ഞങ്ങളെല്ലാം സാക്ഷിയായിക്കൊണ്ട് അവരിങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. ഇതാ പോവാണ്, എവിടത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
സൈലൻസറിൽ വെള്ളം കയറി, സൈലൻസറിൽ വെള്ളം കയറി.
ഓ പഠിച്ചോനെ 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 പഠിച്ചോനെ, വമ്പിച്ച വെള്ളല്ലേ.
ഓഫായ കുടുങ്ങി.
വണ്ടി ഏകദേശം ആ പോയി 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 പോയി. ഇല്ല, അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്, വണ്ടി ഒഴുകി പോകുന്നുണ്ടടാ, വണ്ടി ഒഴുകി പോന്ന്.
അതാ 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 അതാ.
പിടി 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 ഇത് പിടി ഇത് പിടി ഒന്നോക്കിനാല. അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നേ. ഓക്കെ, തള്ളിയാ മതി, എല്ലാരും കൂടി തള്ളിയാ മതി, തള്ളിയാ മതി.
ഓഫായിക്കില്ലേ? ഇനി ഓഫായില്ലെങ്കിൽ പിന്നെ
അത് നിങ്ങളെ പറയുന്നേ, നിങ്ങളെ പറയുന്നേ. ലേശം അങ്ങോട്ട്, ലേശം അങ്ങോട്ട്, ഒന്ന്
വണ്ടി പണി കിട്ടൂല.
ഇതാ വണ്ടി ക്രോസായി പോയിരിക്കുന്ന, ഒഴുകി പോകുന്ന രൂപത്തിൽ വെള്ളം ഇതാ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഇത്.